ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ പടിവാതിക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നതുകൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹാമേ, എന്നെ കനിയണമേ. തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് 5 സഹോദരന്മാരുണ്ട്. അവരും പീഡയോടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രഹാമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രഹാം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കർത്താവ് ഏറ്റവും വലിയ സ്നേഹിതനായിട്ട് അവതരിപ്പിക്കുന്ന ഒരാളാണ് ലാസർ. ആ ലാസറാണ് കബറിടത്തിൽ അടക്കപ്പെടുകയും അവനെ മരണത്തിൽ നിന്ന് കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നത്. ഇവിടെ ധനവാന്റെ പടിവാതിക്കൽ വിമോചനം കാത്ത് സങ്കടക്കാഴ്ചയായി മാറിയ ഒരു ലാസറുണ്ട്. ഈ ലാസർ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം കർത്താവ് മാത്രം രക്ഷയായിട്ടുള്ളവൻ എന്നുള്ളതാണ്. അപ്പോൾ കർത്താവ് മാത്രം രക്ഷയായിട്ട് ഉള്ള ഒരു ലാസറിനെ കർത്താവ് കല്ലറയിൽ നിന്ന് പോലും ഉയർപ്പിക്കുന്നുവെങ്കിൽ ഈ ലാസറിൻ്റെ പ്രാർത്ഥന, ഈ ശരീരം മുഴുവൻ വ്രണം പിടിച്ച് വ്രണങ്ങളാൽ ആവൃതനായി ധനവാന്റെ പടിവാതിക്കൽ കിടക്കുന്ന അവൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ടെങ്കിലും ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഈ പാവപ്പെട്ട ലാസർ, അയാളെ എന്തുകൊണ്ട് ഈ കഷ്ടതകൾക്ക് വിട്ടുകൊടുക്കുന്നു?
അത് ഈ രണ്ട് ലാസറിനെയും കൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് നമുക്ക് വായിക്കാൻ പറ്റും. അതായത് ഒരു ലാസർ, ഞാൻ ഈ ലാസറിനെ രണ്ടുപേരുടെ ഒറ്റയാളാക്കുകയാണ്. ഒറ്റയാളാക്കുകയാണെങ്കിൽ കഷ്ടതകളുടെ പാരമ്യങ്ങളിൽ നിന്ന് നമുക്ക് കല്ലറയെന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് അബ്രഹാമിൻ്റെ വടിയിലേക്കുള്ള യാത്രയാണ്. അതായത് കഷ്ടത സഹനശീലവും സഹനശീല ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. പ്രത്യാശയുടെ അവനിലേക്ക് നോക്കിയവർ പ്രകാശിതരായിട്ട് മാറുന്നു. ഇവിടെ ഈ ധനവാന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൻ്റെ സുഭിക്ഷതയാണ്. അയാൾക്കേറെ വസ്ത്രങ്ങളുണ്ട്, ഏറെ സുഭിക്ഷമായി ഭക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അയാളെ സേവിക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ധനവാനെ പലപ്പോഴും ഇകഴ്ത്തി കാണിക്കുമ്പോൾ ഈ ധനവാൻ പലപ്പോഴും നമ്മുടെ മുമ്പിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഈ ധനവാന് ഒരു കണക്കിൽ വെച്ചാൽ നമ്മളെക്കാളിലൊക്കെ എത്രയോ നല്ല മനുഷ്യനാണ്. അവൻ ലാസറിനെ തൻ്റെ പടിവാതിൽക്കൽ കിടക്കാൻ അനുവദിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്ന് അഭയം തേടി ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഈ ധനവാൻ കാണിച്ച നന്മ കാണിക്കുമോ? അപ്പോൾ ധനവാൻ്റെ ഗതി ഇതാണെങ്കിൽ നമ്മുടെയൊക്കെ ഗതി എന്താണ്? ജീവിതയാത്രയിൽ നമ്മളെ വളരെ ഭാരപ്പെടുത്തേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. കർത്താവ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നേരത്തെ തന്നിട്ടുണ്ട്, സ്വർഗ്ഗരാജ്യം അവകാശപ്പെടാനായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമെന്ന്. ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം കൊടുത്തതും നഗ്നനെ ഉടുപ്പിച്ചതും കാരാഗ്രഹവാസിയെ സന്ദർശിച്ചതും, അങ്ങനെ തമ്പുരാന് ആ ഒരു ലിസ്റ്റ് നമുക്ക് നേരത്തെ തന്നെ തന്നിട്ടുണ്ട്. അതിന് ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്വർഗപ്രാപ്തിക്കുള്ള വഴിയെന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടും അത് വേണ്ട രീതിയിൽ ഉത്തരം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ലെങ്കിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ഞാൻ നിങ്ങളുമൊക്കെ കണക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ഈ മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അടുത്തായിട്ട് ഈ മനുഷ്യന് വിശപ്പടക്കാൻ പാകമായിട്ടുള്ളത് കിട്ടിയിരുന്നു. നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു എന്ന് പറയുന്നു. അതായത് നക്കുന്ന ഒരു പട്ടിയെ പോലും ഓടിച്ചു കളയാനായിട്ടുള്ള കരുത്തില്ലാത്ത അത്രമാത്രം നിസ്സഹായതയുടെ പാരമ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പാവപ്പെട്ട മനുഷ്യൻ എന്നുള്ളതാണ് ശ്രദ്ധേയമായ സത്യം. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ എല്ലാം ജീവിതയാത്രയിൽ നമ്മൾ അനുഗ്രഹം നിറഞ്ഞിരിക്കുന്നവനെ എന്നുള്ള പ്രാർത്ഥനയിൽ നമ്മൾ മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, അബ്രഹാമിൻ്റെ ഇസഹാക്കിൻ്റെ യാക്കോബിൻ്റെ മടിത്തട്ടിൽ ഞങ്ങളുടെ മരിച്ചുപോയവരെ വസിപ്പിക്കണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതായത് നമ്മുടെ നിത്യമായ ദേശം, അബ്രഹാം മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നു, ഇസഹാക്ക് മരിച്ച് തൻ്റെ ജനത്തോട് തീർന്നു, യാക്കോബ് മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നു എന്നാണ് പറയുന്നത്. ജനം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ജീവിക്കുന്നവരുടെ കൂട്ടമാണ്. അപ്പം ജീവിക്കുന്നവരുടെ കൂട്ടത്തിലേക്കാണ് ഈ ലാസർ സംഭവിക്കപ്പെടുന്നത്. മരിച്ചവരുടെ കൂട്ടത്തിൽ പാവം മൂലം മരണമുണ്ടായി എന്നുള്ള വേദവചനം നമ്മൾ നോക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തുണ്ടായി. അപ്രകാരം എല്ലാവരും പാപം ചെയ്തുകൊണ്ട് മരണം എല്ലാവരും വ്യാപിച്ചു. മരണമെന്ന് പറയുന്നത് പിശാചിൻ്റെ ആയുധമെങ്കിൽ ജീവനെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആയുധമാണ്.
അപ്പം മരണത്തിൻ്റെ ആ ഒരു വിനാഴികളിൽ ഈ മനുഷ്യൻ വീണ്ടും എന്നും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഈ ധനവാൻ മാറുകയാണ്. ഒരു കാലത്ത് എന്നും സുഭിക്ഷമായി ജീവൻ നിലനിർത്താൻ വേണ്ടി കഴിച്ചവൻ, ജീവൻ നിലനിർത്താൻ വേണ്ടി ആഡംബരത്തിന് വേണ്ടി വസ്ത്രങ്ങൾ വിനിയോഗിച്ചവൻ, ജീവിതത്തിൻ്റെ എല്ലാ സന്ധികളിലും താൻ എന്തോ ആണ് എന്നുള്ള ചിന്തയോടെ ജീവിച്ച മനുഷ്യൻ. ഈ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ അയാൾ ഏറ്റവും അവസാനം എന്നും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേദന. നമുക്കറിയാം, പല നിസ്സഹായാവസ്ഥകളിലും നമ്മൾ എന്നും മരിക്കുന്ന മനുഷ്യരുണ്ട്. ചില കാര്യങ്ങളുടെ മുമ്പിൽ നമുക്ക് മറുപടിയില്ല, ഉത്തരവില്ല, ജീവനുള്ള ഉത്തരങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല. ദാരിദ്ര്യത്തിന് മുമ്പിൽ, കഷ്ടതയുടെ മുമ്പിൽ, ഭാരങ്ങളുടെ മുമ്പിൽ, രോഗപീഠകളുടെ മുമ്പിൽ, ജീവിതത്തിൻ്റെ തകർച്ചയുടെ മുമ്പിൽ പലപ്പോഴും നമ്മൾ എന്നും മരിക്കുന്ന മനുഷ്യരാണെങ്കിൽ അവിടെ ദൈവം തമ്പുരാന് ഒരു കണക്കുപുസ്തകമുണ്ട്. ഭൂമിയിൽ എന്നും മരിക്കുന്നവന് ദൈവം തമ്പുരാൻ കൊടുക്കുന്നത് എന്നും ഉള്ള ജീവനാണ്. നിനക്ക് മകനെ, അബ്രഹാം പറയുന്നൊരു വാക്കുണ്ട്, മകനെ നിനക്ക് ഭൂമി വെച്ച് എല്ലാം ഉണ്ടായിരുന്നു, ലാസറിനൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ നേരെ തിരിച്ചൊരു കാലം ഇവന് വന്നിരിക്കുകയാണ്. നീ അന്ന് എന്തെല്ലാം സുഖങ്ങൾ അനുഭവിച്ചോ അതിൻ്റെ 4 മടങ്ങ് അല്ലെങ്കിൽ 100 മടങ്ങ് ഒക്കെ നീ ഇന്ന് അനുഭവിക്കണം. ഒന്നും കിട്ടാതെ ലാസറിന് ഇത് കൊടുത്തില്ലെങ്കിൽ ദൈവം നീതിമാനാന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഈ മനുഷ്യൻ ഇതുവരെയും വീടിൻ്റെ ഉൾത്തളത്തിലേക്ക് കയറ്റാത്ത ഈ മനുഷ്യനെ പറ്റി ഓർത്തുകൊണ്ടാണ് ഈ ധനവാൻ പറയുന്നത്, അവൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് എൻ്റെ നാവിനെ തണുപ്പിക്കാനായിട്ട് ഒന്ന് അയക്കണം. നമ്മൾ എത്ര കൊടിയ പീഡനങ്ങളാണ് അവിടെ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ നരകം എന്നുള്ളതിൻ്റെ ഒരു അനാവരണമായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതായത് ഒരു തുള്ളി വെള്ളം പോലും പോലും കൊതിക്കുന്ന ജീവിതത്തിൻ്റെ അവസ്ഥ. ദൈവത്തിൻ്റെ ദാസനെ നോക്കിക്കൊണ്ട് ജീവിതത്തെ സങ്കടത്തോടെ മനസ്സ് മുഴുവൻ വിങ്ങി നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ വേദനകളുടെ പാരമ്യങ്ങളിലേക്കാണ് ഈ മനുഷ്യൻ വഴുതി വീഴുന്നത്. ഞാനും നിങ്ങളൊക്കെ ഓർക്കേണ്ട ജീവിത പശ്ചാത്തലം ഇത് തന്നെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മനുഷ്യനെ ഞാൻ ഈ ധനവാനിൽ ഒരുപാട് നന്മ കാണുന്നുണ്ട്. ഒന്ന്, അയാൾ ആ സമയത്ത് ഈ കഷ്ടതയെല്ലാം അനുഭവിക്കുമ്പോഴും അയാൾ പറയുന്നൊരു വാക്കുണ്ട്, ലാസറിനെ ഭൂമിയിലേക്ക് അയക്കണം. കാരണം എൻ്റെ സഹോദരന്മാരോട് ഈ സന്ദേശം കൊടുത്താൽ അവരെങ്കിലും ഒന്ന് ഈ കഷ്ടതകളുടെ പ്രദേശത്ത് വരാതിരിക്കുമല്ലോ. നോക്കുക, ആ സഹോദരങ്ങളെ പറ്റിയുള്ള ഒരു കരുതൽ, സ്നേഹം ഈ മനുഷ്യൻ കൊടുക്കുന്നു. നമ്മുടെ വീടുകളിലൊക്കെ ഇന്ന് എത്ര കുടുംബങ്ങളിലുണ്ട് പരസ്പരം യോജിപ്പ്? ഒരിടവ കൂട്ടായ്മയിൽ നമുക്ക് എത്ര പേർക്കുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പ്? നമ്മുടെ സഹോദരൻ്റെ വളർച്ചയിൽ നമുക്ക് എത്ര പേർക്ക് സന്തോഷമുണ്ട്? നമ്മുടെ ജീവിതയാത്രയിൽ സഹായം അറിയിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മൾ എന്തുമാത്രം ചെയ്യുന്നു? അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ഓർക്കേണ്ട ജീവിതത്തിൻ്റെ ഒരു പശ്ചാത്തലം ഇത് തന്നെയാണ്. ഈ മനുഷ്യൻ കൊടുത്ത, ഈ ധനവാൻ ചിന്തിക്കുന്ന ഒരു നന്മ, നരകത്തിൽ കിടക്കുമ്പോൾ പോലും അത്രയും നന്മയായിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് നമുക്ക് ആ ഒരു നന്മ കൊടുക്കുവാൻ പലപ്പോഴും കഴിയുന്നില്ല.
നമ്മളെപ്പോഴും സ്വർഗത്തിലേക്കുള്ള പ്രാപ്തി എന്ന് പറയുന്നത് നിയമജ്ഞരുടെ നീതിയെ അതിശയിക്കുന്ന നീതി നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗപ്രാപ്തിയുള്ളൂ. സ്വർഗത്തിലെ കയറാനുള്ള മാർക്ക് എന്ന് പറഞ്ഞാൽ 10 മാർക്കോ 50 മാർക്കോ 60 മാർക്കോ അല്ല, മറിച്ച് 100-ൽ 100. ദൈവം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അത് അതുപോലെ അനുസരിക്കാനുള്ള വിളിയാണ്. നമുക്കത് കഴിയുന്നില്ല. കഴിയാതിരിക്കുമ്പോൾ നമ്മളെ ബലപ്പെടുത്തുന്ന ആരാണ്? പരിശുദ്ധാത്മാവാണ്. അതാണ് റോമാലേഖനം 8:26 പറയുന്നത്, നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം, കർത്താവെ, എനിക്ക് സ്വർഗം ലഭിക്കാത്ത രീതിയിൽ എൻ്റെ മനസ്സിനെ ഒന്ന് മാറ്റണം, എൻ്റെ ചിന്തകളെ മാറ്റണം, എൻ്റെ ജീവിതസാഹചര്യങ്ങളെ മാറ്റണം. ഒടുവിൽ അബ്രഹാമിനെ നോക്കിക്കൊണ്ട് ഞാൻ കണ്ണീരോടെ ഞാൻ പരിതപിക്കാതിരിക്കാൻ എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവിൽ നിൻ്റെ ശക്തിയെ തന്ന് എന്നെ പരിശുദ്ധാത്മാവിൻ്റെ വഴികളിൽ കൂടെ ജീവിക്കാൻ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഒപ്പമുള്ളവരെ കരുതുവാനുള്ള അനുഗ്രഹം ദൈവമേ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതയാത്ര ഇന്നോളം നമുക്ക് വന്നുപോയ തെറ്റുകുറ്റങ്ങളും കുറവുകളുടെയൊക്കെ മുമ്പിൽ പൗലോസപ്പസ്തോലന്റെ വചനങ്ങളെ നമുക്ക് ഓർത്ത് കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. എൻ്റെ പിന്നിലുള്ളവയെ ഞാൻ മറക്കുന്നു, മുന്നിലുള്ളവയെ ലാക്കാക്കി ഓടുന്നു. മുന്നിലുള്ളൊരു ജീവിതത്തിൽ എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? നരക സംസ്കാരത്തിൻ്റെ ഒരു ലോകത്തിൽ കൂടെ ഞാൻ കടന്നു പോകാതിരിക്കാൻ തക്കവണ്ണം ദൈവമേ, നിൻ്റെ ആത്മാവിനാൽ ഞാൻ ആയിരിക്കുന്ന അവസ്ഥ തന്നെ സ്വർഗീയമാക്കാൻ ദൈവമേ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഭൂമിയിലായിരിക്കുമ്പോൾ സ്വർഗത്തെ നോക്കി ജീവിച്ചാൽ നമ്മൾ ചെന്നെത്തുന്നതും സ്വർഗത്തിലേക്ക് തന്നെയാവണം. മറിച്ച് നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നരകത്തിൻ്റെ അവസ്ഥകളിൽ കൂടെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥായിയായിട്ടുള്ളൊരു ഭാവം എന്ന് പറഞ്ഞാൽ മരം എങ്ങോട്ട് ചാഞ്ഞേക്കുന്നു അവിടേക്ക് വീഴും. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിൻ്റെ കരുണ അത് മാത്രമാണ് എൻ്റെ ദൈവമേ എന്നെ താങ്ങി നിർത്തുന്നത്. ദൈവകരുണയ്ക്ക് നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.